ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് എന്റെ മോക്ക് സുഖമില്ല ഗെയ്സ്. എന്റെ ചെറിയ മോക്ക് പനി, എനിക്ക് പനിയേനുവേ. അപ്പോൾ മൂത്ത മോക്ക് എന്റെ പനി പകർന്ന് അവളത് എന്റെ ടാബ്ലറ്റ് കൊടുത്തിട്ട് മാറ്റി. ഇപ്പോൾ ഇന്ന് രാവിലെ എണീച്ച് നോക്കുമ്പോൾ എന്റെ ചെറിയ കുഞ്ഞാവക്കും പനിയാണ്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ കുട്ടികൾക്ക് നാസ്തെല്ലാം കൊടുത്തിട്ട് വേഗം ഹോസ്പിറ്റലിൽ പോന്നാൽ നമ്മൾ. കുട്ടികൾക്ക് എന്തെങ്കിലും വന്നാൽ പിന്നെ നമ്മളെ പോലെയല്ലല്ലോ, വേഗത്തിൽ കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ നല്ല ഒരു വെയിൽ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു വേഗത്തിൽ തന്നെ നമുക്ക് പോയി കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മളെ അരിയത്തന്നെയുള്ള മാഹി ഹോസ്പിറ്റലിലാണ്. അങ്ങനെ നമ്മൾ മാഹി ഹോസ്പിറ്റലിലെത്തി. നല്ല തിരക്കായിരുന്നു. ചെല്ലുമ്പോൾ തന്നെ ക്യൂ കാണുന്നുണ്ട്. നമുക്കവിടെ ഒരു സീറ്റ് കിട്ടി. അങ്ങനെ അവിടെ ഇരുന്ന് എന്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇനി അവിടെ പോയിരുന്നോ, ഞാൻ ടോക്കണെല്ലാം എടുത്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഡോക്ടറെ കാണിക്കണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നതാണ്. ഡോക്ടറെല്ലാം കാണിച്ചതാ, മരുന്ന് വാങ്ങുന്നു. പനിയുടെ ഒരു മരുന്ന് മാത്രമേ തന്നിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ. അങ്ങനെ വീട്ടിലെത്തി നല്ല മുസമ്പി ജ്യൂസ് കൊടുത്തു. മുസമ്പി ജ്യൂസ് കൊടുത്താൽ കുട്ടികൾക്ക് ക്ഷീണത്തിനെല്ലാം നല്ല കുറവുണ്ടാവും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. വേഗത്തിൽ തന്നെ ഞാൻ എന്താക്കി, ചോറ് നല്ല അയല മുളകിട്ടത്, പിന്നെ പച്ച മത്തൻ ഉണ്ടാവുമല്ലോ അത് തേങ്ങ അരച്ചിട്ട് കുറച്ച് കറിയാക്കി. എത്ര സുഖമില്ല എന്ന് പറഞ്ഞാലും നമുക്ക് ഭക്ഷണമാക്കി കൊടുക്കണ്ടേ, പിള്ളേരല്ലേ ഉള്ളതല്ലേ. കോവക്ക നല്ലൊരു വറവും ആക്കി. ഇന്ന് പൊരിച്ചതൊന്നും ആക്കിയിട്ടില്ല ഞാൻ. അതെല്ലാം കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്ക് മക്കളെ അനക്ക് പണി കിട്ടി. അനക്ക് തീരെ സുഖമില്ല. പനി ജസ്റ്റ് ഒന്ന് കുറഞ്ഞു എന്ന് കണ്ടപ്പോഴത്തേക്ക് അനക്ക് വയറ്റിന്റെ ഉള്ളിൽ ഭയങ്കര ഒരു അസ്വസ്ഥത. അങ്ങനെ മായി ഹോസ്പിറ്റലിൽ വീണ്ടും ഞാൻ എന്റെ മോളെയും കൊണ്ട് രാത്രി വന്ന് ഡോക്ടറെ കാണിച്ചിട്ട് പോകുന്ന വഴിയാണ് ഹൈവേ മേലെത്തി. അങ്ങനെ എന്താ പറയുക, ആ വയറിന് നല്ല വേദന ഉണ്ട്. പിന്നെ ഇപ്പം വെച്ചുകൊണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ പാടെ എന്റെ രണ്ടാമത്തെ മോളെ എടുത്തിട്ട് ഞാൻ പാഞ്ഞതാണ്. പിന്നെ ഹസ്ബൻഡും രണ്ട് മക്കളും വീട്ടിലുണ്ട്. അങ്ങനെ വീടെത്താനായി. ഇനി അവിടെ പോയിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കണം.
സുഖമില്ല എന്ന് പറഞ്ഞാലൊന്നും നമ്മളെ എല്ലാം കഴിഞ്ഞിപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളൂ.
കുട്ടപ്പനാ.
എന്താണെന്നറിയില്ല, പനി ചെറുമാതിരി ഒരു പനിയായിരുന്നു, ജലദോഷം പനിയെ. പക്ഷേ അതിന് ഗുളിക കുടിച്ച സമയത്ത് അതിന് ശേഷമാണ്, അതിന് മുമ്പൊന്നും എനിക്ക് വയറ് സംബന്ധമായിട്ടൊന്നും ഒരു അസുഖമൊന്നും ഇല്ലേനു. രണ്ട് പ്രാവശ്യമേ ഞാൻ അതിന് ഗുളിക കുടിച്ചിട്ടുള്ളൂ. കൂടുതൽ ടാബ്ലറ്റും ഇംഗ്ലീഷ് മരുന്ന് അധികം കുടിക്കുന്ന ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് കുടിച്ചപ്പോൾ തന്നെ കയ്യും കാലും ഭയങ്കര വിറയലും, താങ്ങാൻ കഴിയുന്നില്ല, നല്ല ഡോസുള്ള ഗുളികയും. അങ്ങനെ ഞാൻ അത് കുടിച്ച് പനി ഒന്നിങ്ങനെ ശരിക്കും മാറി എന്ന് പറയാനാവില്ല, അങ്ങനത്തെ ഒരു ഇതിൽ എത്തിയ സമയത്ത് ടാബ്ലറ്റ് കുടി നിർത്തി. പക്ഷെ പിന്നെ വന്നത് വയറിന് അസ്വസ്ഥത, ഭയങ്കര വേദന, ഒന്നും തിന്നാൻ കഴിയുന്നില്ല, വയറ് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് കിടക്കുക, കിടന്നാലും വേദന മാറുന്നില്ല. പിന്നെ ഞാനിവിടെ ഞാനും ഞാൻ തന്നെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നോക്കണം, മക്കളെ കാര്യമായാലും ഭർത്താവിൻ്റെ ആയാലും. നമുക്ക് എത്ര സുഖമില്ല എന്ന് പറഞ്ഞാലും അതിനെ കിടക്കാനും കഴിയൂല. അപ്പോൾ അങ്ങനത്തെ എല്ലാ അവസ്ഥയിൽ ഞാൻ തന്നെ എൻ്റെ മോളെയും വിളിച്ച്, ഞാൻ നിസ്കാരം കഴിഞ്ഞ പാടി ഞാൻ പോയത്. രാവിലെ ചെറിയ മോക്ക് എൻ്റെത് പകർന്നിട്ട് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. രാത്രി ആയപ്പോഴത്തേക്ക് എനിക്ക് തീരെ കഴിയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ് മക്കളെ ഭർത്താവിൻ്റെ അടുത്താക്കിയിട്ട് രണ്ടാമത്തെ മോളെയും കൂട്ടിയിട്ട് എടുത്തിട്ട് അങ്ങ് പോയതാണ്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഡോക്ടർ കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. ഒരു നേരത്തെ ഗുളിക തന്നിട്ടുണ്ട്, നാളെ ഒ പി കാണിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഗുളികയും കുടിച്ചിട്ടിരിക്കുന്നതാണ്. അപ്പം ഇപ്പം സംസാരിക്കുമ്പോൾ വേദന ഉണ്ട്. അപ്പം ഇന്നത്തെ എന്താ പറയുക ദിവസം ഇങ്ങനെയൊക്കെ അസുഖങ്ങളും എല്ലാം ആയിട്ട് മക്കൾ അവിടെ മൂന്നും കൂടിയും കളിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുക, സുഖമായി തീരാൻ പ്രാർത്ഥിക്കുക. നമ്മളില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവിടെ എന്താ പറയുക സ്റ്റോപ്പാണ്. ഓരോന്നിനെ വിളിക്കുന്നതാണെന്നില്ലേ, ഓരോ ആവശ്യങ്ങൾക്കും ഉമ്മ ഉമ്മ ഉമ്മ, ഇതന്നെ അവസ്ഥ. അപ്പം ഒന്ന് സുഖമായി കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ഒരു എന്താ പറയുക നല്ല ലൈഫ് ഉണ്ടാവട്ടെ എല്ലാവർക്കും, അല്ലേ? വലിയ വലിയ അസുഖങ്ങളോ ഇത് ചെറുമാതിരിയൊക്കെ ആയിട്ട് മനുഷ്യനല്ലേ ആയിട്ടങ്ങ് പോകും. വലിയ വലിയ രോഗങ്ങളെ തൊട്ട് പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും ദുആയിലും എന്നെ എൻ്റെ കുടുംബത്തെ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോ ആയിട്ട് വരാം.